Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALATHIലെ നമ്മുടെ സെക്കൻഡ് യൂണിറ്റ്, നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റ് PALAHARAPOTHI. അപ്പൊ എല്ലാ കൂട്ടുകാരും ഫസ്റ്റ് യൂണിറ്റിന്റെ ക്ലാസ്സുകൾ കണ്ടു കാണുമല്ലോ. നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് കനകച്ചില്ലെങ്കിൽ എല്ലാ പാഠത്തിന്റെ ക്ലാസ്, ഫുൾ ചാപ്റ്റേഴ്സിന്റെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ നിങ്ങൾ കാണുക. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് PALAHARAPOTHI, നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് PALAHARAPOTHI നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ പലഹാരപ്പൊതികൾ സെക്കൻഡ് യൂണിറ്റിൽ ഏതൊക്കെ പാഠങ്ങളാണ് ഉള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ VATHIL, നമ്മുടെ INTRODUCTION സെക്ഷൻ ആയിട്ടുള്ള VATHIL. അവിടെ വാതിലുള്ളത് ഒരു കവിതയാണ്, ഞാനല്ല എന്നുള്ളൊരു കവിതയാണ്. അപ്പൊ ഞാനല്ല എന്നുള്ള കവിതയോട് കൂടിയാണ് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഒന്നാമത്തെ പാഠം നമ്മൾ ഓപ്പൺ ചെയ്യും. ഫസ്റ്റ് പാഠം, രണ്ട് പാഠങ്ങളാണ് സെക്കൻഡ് യൂണിറ്റിൽ ഉള്ളത്. ഫസ്റ്റ് പാഠം KAYPPUM MADHURAVUM. KAYPPUM MADHURAVUM എന്നുള്ള പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് ആഹാരങ്ങളെ കുറിച്ചാണ്, ഭക്ഷണത്തെ കുറിച്ചുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പാഠമാണ് KAYPPUM MADHURAVUM. അപ്പൊ അതിൽ നമ്മൾ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. മുന്തിരിങ്ങ, അതുപോലെ തോൽക്കില്ല ഞാൻ, പലഹാര കൊതിയന്മാർ. മുന്തിരിങ്ങ എന്നുള്ളത് ഒരു കഥയാണ്, അതുപോലെ തോൽക്കില്ല ഞാൻ എന്നുള്ളത് ഒരു കവിതയും പലഹാര കൊതിയന്മാർ എന്നുള്ളത് കഥയുമാണ്. അപ്പൊ ടോട്ടൽ നമ്മൾ രണ്ടാമത്തെ യൂണിറ്റില് നമ്മുടെ ഫസ്റ്റ് പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് രണ്ട് കഥയും ഒരു കവിതയുമാണ്. അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷനിലുള്ളത് ഒരു കവിതയാണ്, ഞാനല്ല എന്നുള്ള കവിത. അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ് നമ്മുടെ വാതിലാണ്. VATHIL ഞാനല്ല എന്ന കവിതയാണ്. ഓക്കെ, സെക്കൻഡ് യൂണിറ്റിലെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിലുള്ള കവിത ഞാനല്ല. അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേജ്, പലഹാരപ്പൊതിയിലെ ഫസ്റ്റ് പേജ് ഇതാണ്. അപ്പൊ എന്താണ് ഇവിടെ നിങ്ങൾ കാണുന്നത്? എന്തൊക്കെ ചിത്രത്തിൽ എന്തൊക്കെയാ കാണുന്നത്? ഒരമ്മ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയാണ് അല്ലേ? അമ്മ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. പിന്നെ എന്താ കാണുന്നത്? കുറേ ജീവികളുണ്ട് അല്ലേ? കുറേ ജീവികളില്ലേ? നിങ്ങൾക്ക് അറിയുന്നത് ഇതിൽ ഏതൊക്കെ ജീവികളുടെ പേര് നിങ്ങൾക്ക് അറിയാം? ഇവിടെ നോക്കൂ, ആരൊക്കെയാ? നായയുണ്ട്, പിന്നെ ആരാ? നമ്മുടെ പൂച്ചയുണ്ട്, പിന്നെ കോഴി, ആട്. മരത്തിന്റെ മേലെ ഉള്ളത് ആരാ? മരത്തിന്റെ മേലെ കൂട്ടിലുള്ളത് ആരാണ്? ഒരു കാക്കമ്മയും കുഞ്ഞുങ്ങളുമാണ് അല്ലേ? കാക്കമ്മ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. കാക്കയും കുട്ടികളുമാണ്. കാക്ക അതിന്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്, കണ്ടില്ലേ? പിന്നെ എന്തൊക്കെയാ ഉള്ളത്? ഒരു ഈച്ച, പിന്നെ പഴമുണ്ട്, പിന്നെയോ കുറെ പലഹാരങ്ങളാണ്. ഇതെല്ലാം പലഹാരങ്ങളാണ് കേട്ടോ. പലഹാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഈ കഥയിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് കവി ഇടശ്ശേരിയുടെ കവിതയിലെ 4 വരികളാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. നമുക്ക് ഈ കവിതയെ ഒന്ന് വായിച്ചു നോക്കിയാലോ? കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കാക്കയെ പൂച്ചയെ പാട്ടുകൾ പാടിയിട്ടു മാനത്തമ്പിളി മാമനെ കാട്ടിട്ടു മാമു കൊടുക്കുന്നു നങ്ങേലി. നങ്ങേലി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഈ ചിത്രത്തിലാണെങ്കിൽ അമ്മയുടെ പേരാണ് നങ്ങേലി. അമ്മയാണ് എന്ത് ചെയ്യുന്നത്? കുഞ്ഞിന് മാമു കൊടുക്കുക. മാമു കൊടുക്കുക വെച്ചാൽ ആഹാരം, ചോറ് കൊടുക്കുകയാണ്. അപ്പൊ അമ്മ എന്താ ചെയ്യുന്നത്? നങ്ങേലി എന്ത് ചെയ്യാണ്? ആ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയാണ്, കുഞ്ഞിന് മാമു കൊടുക്കുകയാണ് അല്ലേ? എന്തൊഴിച്ചിട്ട് കൊടുക്കുന്നത്? കാച്ചിയ മോരൊഴിച്ചിട്ടാണ് ആ ചോറ് കൊടുക്കുന്നത്. കാക്കനെയും പൂച്ചിന്റെ ഒക്കെ പാട്ടുകൾ, കാക്കയുടെയും പൂച്ചിന്റെ ഒക്കെ പാട്ടുകളൊക്കെ പാടിക്കൊടുത്ത് മാനത്തുള്ള അമ്പിളി മാമനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് നങ്ങേലി എന്ത് ചെയ്യുന്നത്?
അവരുടെ നങ്ങേലി അമ്മയുടെ എന്താ കുഞ്ഞിന് ആഹാരം കൊടുക്കുക, ചോറ് കൊടുക്കുകയാണ് അല്ലേ? അപ്പൊ കണ്ടോ, അമ്മ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണ കണ്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഇടശ്ശേരി കവി ഇടശ്ശേരിയുടെ കവിത. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ VATHIL നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിന്റെ VATHIL നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്, തുറന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കാണുന്നത് എന്താ? ഒരു കവിതയാണ് അല്ലേ? ഞാനല്ല. കവിതയുടെ പേരെന്താ? ഞാനല്ല. അപ്പൊ ഇവിടെ എന്താ നിങ്ങൾ ഞാനല്ല എന്നുള്ള കവിതയിൽ എന്താ കാണുന്നത്? ചിത്രത്തിൽ എന്തൊക്കെയാ കാണുന്നത് പറഞ്ഞേ? ഒരു വീടുണ്ട്, വീടിന്റെ അടുത്ത് മരമുണ്ട്, മരത്തിന്റെ അടുത്ത് രണ്ട് കുട്ടികൾ നിൽക്കുന്നുണ്ട് അല്ലെ? രണ്ട് കുട്ടികൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെയോ മരത്തിൽ ആരൊക്കെയുള്ളത്? വേറെ ആരൊക്കെയുള്ള? ഒരു അണ്ണാനെ കാണുന്നുണ്ട്. ചിത്രത്തിൽ അണ്ണാനെ കാണുന്നില്ലേ? അണ്ണാൻ, ഇതാ അണ്ണാനാണിത്, അണ്ണാൻ. പിന്നെ കുറെ ഉറുമ്പുകളും പക്ഷികളൊക്കെ ഉണ്ട്. മരത്തിൽ നിറയെ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ട് അല്ലേ? നിറയെ പഴങ്ങളൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ട്. കോഴി, രണ്ട് കോഴി ഉണ്ട് ഇവിടെ. ഇതൊക്കെയാണ് നമ്മളിവിടെ ചിത്രത്തിൽ കാണുന്നത്. ഇനി നമുക്ക് എന്താണ്, എന്തിനെ കുറിച്ചാണ് ആദ്യം നമുക്ക് പറയാം. ഈ ഞാനല്ല എന്നുള്ള കവിത ചേട്ടനും അനുജത്തിയും തമ്മിലാണ്. ഞാനല്ല ഞാനല്ല പറയുന്നത് അനുജത്തിയാണ് പറയുന്നത്. അനുജത്തി പറയുകയാണ് ഞാനല്ല, എല്ലാം ചെയ്തത് ചേട്ടനാണെന്ന രീതിയിൽ പറയുന്ന കവിതയാണ്. അപ്പൊ എന്താണ് ചേട്ടൻ ചെയ്തതെന്നൊക്കെ നമുക്ക് നോക്കാം. കവിതയുടെ പേര് ഞാനല്ല. പേരയ്ക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈചൂണ്ടി പറഞ്ഞതും ഞാനല്ലേ. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടി ചാടിയതും ഞാനല്ലേ. നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നുണച്ചതും ഒളിക്കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. പേരയ്ക്ക പറിച്ചതും കറുമുറ തിന്നതും മാമ്പഴം മുറിച്ചതും കുളുകുള തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ. ഇത് എഴുതിയത് ആരാണ്? നമ്മുടെ ഞാനല്ല എന്നുള്ള കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? കവയിത്രി ലളിത ലെനിനാണ്. ലളിത ലെനിൻ, കവയിത്രി ലളിത ലെനിന്റെ കടൽ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് നമുക്കിവിടെ പഠിക്കാനുള്ള ഞാനല്ല. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്, എന്തൊക്കെ കുട്ടി ചെയ്തു എന്നാ പറയേണ്ടത്? അനുജത്തി എന്തൊക്കെയാ ചെയ്തിരിക്കുന്നത്? എന്താണ്, പേരയ്ക്ക പഴുത്തപ്പോ, പേരയ്ക്ക പറയുന്നത് ഫ്രൂട്ടാണ് അല്ലേ? ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക പറയുന്നത്. അപ്പൊ പേരയ്ക്ക പഴുത്തപ്പോ നിറമാദ്യം കണ്ടതും എന്ന് വെച്ചാൽ നിറവ്യത്യാസം, പഴുത്തപ്പോ ഉണ്ടാവുന്ന നിറവ്യത്യാസമാണ് തൊലിപ്പുറത്തുണ്ടാവുന്ന ആ ഫ്രൂട്ടിന്റെ പേരയ്ക്കയുടെ തൊലിപ്പുറത്തുണ്ടാവുന്ന നിറവ്യത്യാസം കണ്ടു. അതായത് പഴുത്തു എന്ന് പറഞ്ഞതും ഞാനാണ്. കൈ ചൂണ്ടിയിട്ട് അത് പേരയ്ക്ക പഴുത്തു എന്ന് പറഞ്ഞത് ഞാനല്ലേ ഞാനല്ലേ ചോദിക്കുക, കുട്ടി ചോദിക്കുകയാണ്. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടി ചാടിയതും ഞാനല്ലേ എന്ന് വെച്ചാൽ മാമ്പഴം മണത്തപ്പോൾ നല്ല മണം വന്നു, മാമ്പഴത്തിന് നല്ല മണം വന്നപ്പോ മൂക്കാദ്യം, അത് നല്ല പഴുത്ത മാമ്പഴത്തിന് അങ്ങനെ മണം വന്നപ്പോ മൂക്കാദ്യം വിടർത്തെന്ന് വെച്ചാൽ മണം പിടിച്ചിട്ട് പറയുകയാണ്, നല്ല പഴുത്ത മാമ്പഴമാണ് മൂക്കാദ്യം വിടർത്തതും അത് കൈനീട്ടി ചാടിയതും ഞാനല്ലേ, അത് വേണമെന്ന് പറഞ്ഞിട്ട് കൈനീട്ടി ചാടിയതും ഞാനല്ലേ എന്ന് ആ കുട്ടി ചോദിക്കുകയാണ്. നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നുണച്ചതും ഒളിക്കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. നെയ്യപ്പം ഇങ്ങനെ വെന്ത് വരുന്ന നെയ്യപ്പത്തിന് ഇങ്ങനെ മണമൊക്കെ ഇങ്ങനെ വന്നപ്പോൾ നാക്ക് നുണച്ചു, അത് കൊതി കാരണം ഇങ്ങനെ നാക്ക് നുണച്ചതും ഒളികണ്ണാ നോക്കിയതൊക്കെ ഞാനല്ലേ. പക്ഷെ ഇതൊക്കെ ചെയ്തത് ഞാനാണ്, എന്നാലും കഴിച്ചത് ആരാണ്? ഇതെല്ലാം കഴിച്ചിരിക്കുന്നത് ആരാണ്? ഞാനല്ല, കുഞ്ഞേട്ടനാണ്. പേരയ്ക്ക പറിച്ചതും കറുമുറ തിന്നതും, പേരയ്ക്ക കഴിച്ച കാര്യം പറയണത്, പേരയ്ക്ക പറിച്ചതും കറുമുറ തിന്നതും, അതുപോലെ മാമ്പഴം, നല്ല പഴുത്ത മാമ്പഴം ഇങ്ങനെ കാണിച്ചത് ഞാനാണ്, പക്ഷെ മുറിച്ചതും കുളുകുള തിന്നതും അതുപോലെ തന്നെ നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും ഞാനല്ല, കുഞ്ഞേട്ടനാണ് എന്നാണ് ആ കുട്ടി പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ആദ്യം കണ്ടതും പറഞ്ഞതൊക്കെ ഞാനാണ്, പക്ഷെ കഴിച്ചതൊക്കെ എന്താ, ആരാണ്? കുഞ്ഞേട്ടനാണ് കഴിച്ചതെന്നാണ് ആ കുട്ടി പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? കവയിത്രി ലളിത ലെനിൻ. ലളിത ലെനിൻ അവരുടെ കടൽ എന്ന കവിതാ സമാഹാരത്തെയാണ് ഈ കവിത നമ്മുടെ ഞാനല്ല എന്നുള്ള നമുക്ക് പഠിക്കാനുള്ള കവിത. അപ്പൊ ഇവരാണ് എന്താ കവയിത്രി ലളിത ലെനിൻ. കർക്കിടവാവ്, നമുക്ക് പ്രാർത്ഥിക്കാം, കടൽ എന്നീ കവിതാ സമാഹാരങ്ങളും കുട്ടികൾക്കായി മിന്നു എന്നൊരു നോവലും എഴുതിയിട്ടുണ്ട്. ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, അബുദാബി ശക്തി അവാർഡ്, മൂലൂർ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. 1946 തൃശൂർ ജില്ലയിലെ തൃത്തല്ലൂരിൽ ജനിച്ചു. കേരള സർവകലാശാലയിൽ അധ്യാപികയായിരുന്നു. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ പാഠത്തിലെ, അതായത് ഞാനല്ല എന്ന കവിതയിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഈണത്തിൽ ചൊല്ലുന്നതാണ്. നമ്മുടെ കവിതയ്ക്ക് നല്ലൊരു ട്യൂണൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു ഈണമൊക്കെ ഇട്ട് കൊടുത്ത് എന്ത് ചെയ്യുക? നല്ല താളത്തിൽ എന്ത് ചെയ്യുക? ചൊല്ലാനാണ് പറയുന്നത്. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? കവിത നന്നായി വായിച്ചു നോക്കുക. നമ്മുടെ ഞാനല്ല എന്ന കവിത നന്നായി വായിച്ചു നോക്കിയ ശേഷം ഈണത്തിൽ ചൊല്ലി നോക്കുക. അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞാനല്ല ഞാനല്ല എന്ന് കുട്ടി വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താവും? അപ്പൊ കുട്ടി ഒരു തവണയല്ല ഞാനല്ല എന്ന് ഒരു തവണയല്ല പറയുന്നത്, എന്താ പറയുക? ഞാനല്ല ഞാനല്ല എന്ന് പറയുകയാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ കഴിച്ചത് ആരാണെന്ന് ചോദിച്ചപ്പോ കുട്ടി പറയണത് ഞാനല്ല കഴിച്ചത്, എല്ലാം ചേട്ടനാണ് കഴിച്ചത്, എല്ലാം ചേട്ടനാണ്, ഞാൻ പറയുകയേ ചെയ്തുള്ളൂ, കഴിച്ചതൊക്കെ പക്ഷെ ചേട്ടനാണെന്ന് കുട്ടി പറയുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഞാനല്ല ഞാനല്ല എന്ന് വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താ? പേരയ്ക്ക പഴുത്തപ്പോഴുള്ള നിറവ്യത്യാസം മനസ്സിലാക്കിയതും മാമ്പഴം മണത്തതും നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നുണച്ചതും കുട്ടിയാണ്. എന്നാൽ എല്ലാം തിന്നത് കുട്ടിയുടെ കുഞ്ഞേട്ടനാണ്. അതുകൊണ്ടാണ് ഞാനല്ല ഞാനല്ല എന്ന് കുട്ടി വീണ്ടും വീണ്ടും പറയുന്നത്. അടുത്ത ചോദ്യം വളരെ രസകരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ കവിതയിലെ ചേട്ടന്റെയോ അനുജത്തിയുടെയോ അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഒന്നെങ്കിൽ ഇതുപോലെ അനുജത്തിയെ പോലെ നിങ്ങളുടെ ചേട്ടനോ ചേച്ചിയോ ഒക്കെ ഇതുപോലെ നിങ്ങളെ പറ്റിച്ച് അവർ കഴിക്കുന്നു, നിങ്ങൾക്ക് കിട്ടുന്നില്ല, അങ്ങനത്തെ അവസ്ഥയോ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ അനുജത്തിയുടെ അവസ്ഥയോ, അങ്ങനെ ചേട്ടന്റെയോ അനുജത്തിയുടെയോ ആരുടെയും അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ആ ഒരു അനുഭവം വളരെ രസകരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ അനുഭവം, നിങ്ങളുടെ ആ ഒരു രസകരമായ അനുഭവമാണ് ചോദിക്കുന്നത്, ആ ഒരു അത് അവതരിപ്പിക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മുടെ ഇത്രയുമാണ് നമ്മുടെ എന്താണ് ഞാനല്ല എന്നുള്ള കവിതയിലെ ക്വസ്റ്റ്യൻസ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കവിത ഇഷ്ടമായോ? ഞാനല്ല എന്നുള്ള കവിത അതിൽ ആരെയും നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായത്? അനുജത്തിയെയാണോ അതോ എല്ലാം കഴിച്ച നമ്മുടെ കുഞ്ഞേട്ടനെയാണോ? നമ്മുടെ ഇതാണ് നമ്മുടെ ഞാനല്ല എന്നുള്ള കവിത. നമ്മുടെ ക്ലാസ് ഇഷ്ടമായോ? ഇന്നത്തെ ക്ലാസ് കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.